നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് രണ്ട് വരെയുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ചാരവശാൽ ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ വ്യാഴാഴ്ച രാവിലെ നാല് മുപ്പത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ, സഹപ്രവർത്തകരിൽ നിന്നുള്ള അനുയോജ്യമായിട്ടുള്ള നിലപാട്, സുഖശയനം, മൃഷ്ടാന്ന ലാഭം, ബന്ധുക്കളുമായി കൂടിച്ചേരുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ആഗമനം എന്നിവ ഫലങ്ങളാകുന്നു. അതിനാൽ ഈ ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ് ഇവ കാണുന്നു. ആയതിനാൽ ക്രയവിക്രയം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീർ മകീരം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലൂടെയും ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ നാല് മുപ്പത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായിട്ടുള്ള പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം രോഗങ്ങൾക്ക് സാധ്യത കാണുന്നു. അത് അതിനാൽ ഭക്ഷണ ക്രമീകരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യമായി ഭക്ഷണങ്ങൾ ഭക്ഷിക്കുന്നത് ഒഴിവാക്കുക. വ്യാഴാഴ്ച രാവിലെ നാല് മുപ്പതിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ ദിവസങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ആയതിനാൽ പരമാവധി അത് പ്രയോജനപ്പെടുത്തുക. ഈ ഫലങ്ങൾ ഞായറാഴ്ച വരെ ലഭിക്കുന്നതായിരിക്കും. ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ദിവസങ്ങളിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വ്യാഴാഴ്ച രാവിലെ നാലര വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. വ്യാഴാഴ്ച രാവിലെ നാലരയ്ക്ക് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത, ഇവ ഫലങ്ങളാകുന്നു. ആയതിനാൽ മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ശത്രുക്കളുമായി. കൂടാതെ അകാരണമായിട്ടുള്ള ഭയം ഉണ്ടാകുവാനുള്ള സാധ്യത ഉള്ളതിനാൽ ആത്മവിശ്വാസത്തിനായും ദൈവാധീനത്തിനുമായി നന്നായി പ്രാർത്ഥിക്കുക. ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം. ഏതൊക്കെയോ കർമ്മങ്ങളിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് അതിനുള്ള വിജയസാധ്യത വളരെയധികം കാണുന്നു. ആയതിനാൽ കർമ്മങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ ഫലങ്ങൾ ഞായറാഴ്ച വരെ ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വളരെയധികം ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ കാര്യവിജയം, സമ്മാനങ്ങൾ ലഭിക്കുക, മൃഷ്ടാന ലാഭം
എന്നിവ കാണുന്നു. ശനിയാഴ്ച ആറു മണി കഴിഞ്ഞാൽ
കാര്യതടസ്സം, ഉദരസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം രോഗങ്ങൾക്ക് സാധ്യത കാണുന്നു. അത് അതിനാൽ ഭക്ഷണ ക്രമീകരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മകീര്യം അന്ത്യപകുതിക്കാരുടെ ഈ ദിവസങ്ങളിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വ്യാഴാഴ്ച രാവിലെ നാലര വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു.
വ്യാഴാഴ്ച രാവിലെ നാലരയ്ക്ക് ശേഷം അനുകൂലമല്ല.
കാര്യതടസ്സം, അഗ്നിസംബന്ധമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത, അകാരണമായിട്ടുള്ള ഭയം എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. അതിനാൽ ശനിയാഴ്ച രാവിലെ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുനാശം, രോഗനാശം എന്നിവ സൽ എന്നിവ ഫലങ്ങളാകുന്നു. മൃഷ്ടാന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുക, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച രാവിലെ ആറു മണി കഴിഞ്ഞാൽ അനുകൂലമല്ല. അകാരണമായിട്ടുള്ള ഭയം, സ്വസ്ഥതക്കുറവ് എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ വ്യാഴാഴ്ച രാവിലെ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, ശത്രുസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായിട്ടുള്ള ചിലവ് എന്നിവ കാണുന്നു. ഇനി ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വ്യാഴാഴ്ച രാവിലെ വരെ അനുകൂലമല്ല. കാര്യതടസ്സ കാരണമായിട്ടുള്ള ഭയം, സ്വസ്ഥതക്കുറവ് എന്നിവ ഫലങ്ങളാകുന്നു. വ്യാഴാഴ്ച രാവിലെ ആറു മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. ഈ അനുകൂല അവസ്ഥ ഞായറാഴ്ച വരെ ലഭിക്കുന്നതായിരിക്കും. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ചരഫലം പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വ്യാഴാഴ്ച രാവിലെ വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അകാരണമായിട്ടുള്ള ഭയത്തിന് സാധ്യത. വ്യാഴാഴ്ച കഴിഞ്ഞാൽ ഞായറാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സുഖശയനം, ദാമ്പത്യ വിജയം, ഭാര്യ ഭർത്തൃ നേട്ടങ്ങൾ, ധനവർദ്ധനവ് ഇവയ്ക്ക് ഫലങ്ങളാകുന്നു. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെ പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വ്യാഴാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ വിജയങ്ങൾ. വ്യാഴാഴ്ച രാവിലെ നാലരയ്ക്ക് ശേഷം ഗുണസമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ലഭിക്കുക. അതായത് സുഖദുഃഖങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും ലാഭ നഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നു. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിലും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത് ഈ ആഴ്ച. ആയതിനാൽ വ്യാഴാഴ്ച ആയതിനാൽ വ്യാഴാഴ്ച ആറ് നാല് മുപ്പത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഈ ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. വ്യാഴാഴ്ച നാലരയ്ക്ക് ശേഷം ഗുണ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. അവരുടെ സംബന്ധി മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത് ഈ ആഴ്ച. ആയതിനാൽ വ്യാഴാഴ്ച രാവിലെ നാലര വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന ലാഭം, സുഖശയനം, ധന ആഗമനം എന്നിവ ഫലങ്ങളാകുന്നു. പരമാവധി ഈ ദിവസം പരമാവധി ഈ ദിവസങ്ങൾ പ്രയോജനപ്പെടുത്തുക. വ്യാഴാഴ്ച രാവിലെ നാലരയ്ക്ക് ശേഷം ഗുണദോഷ സമ്മിശ്രമാകുന്നു. സുഖാനുഭവങ്ങളും സുഖാനുഭവങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യത. ആയതിനാൽ ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച വളരെയധികം അനുകൂലമാകുന്നു. വ്യാഴാഴ്ച രാവിലെ നാല് മുപ്പത് വരെ ഗുണസമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാകുന്നു. അതിനുശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, പല പല വിധത്തിലുള്ള ലാഭങ്ങൾ, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, സർവവിധ ഐശ്വര്യങ്ങളും ഗൃഹാന്തരീക്ഷവും ശോഭനയുമായിരിക്കും. ആയതിനാൽ ഈ ആഴ്ച പര ഈ ആഴ്ച വളരെയധികം പ്രയോജനപ്പെടുത്തുക. ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ അന്ത്യ ദിവസങ്ങൾ വരെ വളരെയധികം അനുകൂലമാകുന്നു. അതായത് ശനിയാഴ്ച വൈകുന്നേരം വരെ വളരെ അനുകൂലങ്ങളും കാര്യവിജയവും ധനാഗമനവും സർവ കാര്യങ്ങളിലും നേട്ടങ്ങളും ഐശ്വര്യവും സുഹൃത്ത് സംഗമവും ലഭിക്കുന്നതായിരിക്കും. ആയതിനാൽ ഈ ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. എല്ലാ നക്ഷത്രക്കാർക്കും സുഖാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.